Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ banana bread അല്ലെങ്കിൽ ബനാന കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു banana cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു banana cake ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്ത റോബസ്റ്റ പഴം തന്നെ എടുക്കണം. അപ്പോൾ വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുത്താൽ മതി. എനിക്ക് കിട്ടിയത് ചെറുതായതുകൊണ്ട് ഞാനിവിടെ നാലെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബനാന കേക്കിന് കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു റോബസ്റ്റ പഴം ചേർക്കുമ്പോഴാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ അളവ് അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒരു ഫോർക്ക് കൊണ്ട് നമുക്ക് ഈ ഒരു പഴം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാട് നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിതിലേക്ക് അര കപ്പ് വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ഓയിലിന് പകരം നിങ്ങളടുത്ത് ബട്ടർ ഉണ്ടെങ്കിൽ അത് മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്താൽ മതി. ബട്ടർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പൊടിക്കാതെ തന്നെ ഒരു പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഏകദേശം രണ്ട് വലിയ കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിലല്ലാതെ നിങ്ങൾക്ക് ഈ കോഴിമുട്ട ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്ത് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസിന് പകരം നിങ്ങളെടുത്ത് ബനാന എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം എന്നൊക്കെ പറയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ സിന്നമൺ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പട്ട പൊടിച്ചത്. അപ്പോൾ അതുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊരു അര ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അര മുതൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സിന്നമൺ പൗഡർ ഇടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് ഭാഗമായിട്ടാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്പാച്ചിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്കോ വെച്ചിട്ട് ഒന്ന് ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കുക. ഒരുപാട് നേരം ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് അതിലേക്ക് മിക്സ് ആയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു banana cake ഓവനിൽ വെച്ചിട്ടും സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ഭാഗമായിട്ട് ഞാൻ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചോക്കോ ചിപ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചോക്കോ ചിപ്സ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഏത് ട്രേയിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും പഴത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു ലോഫ് പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒൻപത് ഇഞ്ചിൻ്റെയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മൈദപ്പൊടിയും കൂടി ഒന്ന് ഇതിൽ മുഴുവനായിട്ടൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടില്ല, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ബാറ്റർ മുഴുവനായിട്ട് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടിയും ചോക്കോ ചിപ്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ബനാന കട്ട് ചെയ്തതാണെങ്കിൽ അത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ചോക്കോ ചിപ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് എനിക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളാണ് കേട്ടോ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു കേക്ക് ബേക്ക് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ നമ്മളെ കേക്ക് അടിപൊളിയായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റൗ ടോപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ മുകൾ ഭാഗം ഇത്രയും ബ്രൗൺ ആയിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നതിലുള്ളൂ. ഇനിയിപ്പോൾ ദാ ഇത് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ചതായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് ബേക്കായിട്ട് നമ്മൾ ആ ഓവനിൽ നിന്ന് ഇറക്കി വെക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറാണിത്. വെറുതെ പറയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ബീറ്ററോ അല്ലെങ്കിൽ ഓവനോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ ഹാൻഡ് വിസ്ക് ഇല്ലെങ്കിൽ ഒരു മരത്തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്താലും മതി കേട്ടോ. ഇനി ഈ ഒരു banana bread നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു banana bread ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പകുതി മൈദപ്പൊടിയും പകുതി ഗോതമ്പ് പൊടി വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു moist and tasty banana cake ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവേ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.